വോട്ടിങ്ങിനെ ഭയന്ന പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ വോട്ടെണ്ണലിനെയും ഭയക്കുകയാണ്. എണ്ണിത്തോൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷം. അതിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട ഒരു സംശയം അറിയിക്കുകയും അത് തിരുത്തിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ സമയത്ത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിൽ സ്ഥാനാർത്ഥിയുടെ കൗണ്ടിംഗ് ഏജന്റിനെ അനുവദിക്കുന്നില്ല എന്ന ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് ആദ്യം രംഗത്ത് വന്നു. ഏജന്റുമാരെ എ ആർ ഒ ടേബിളിൽ അനുവദിക്കാത്തത് ഇ വി എം തട്ടിപ്പിനേക്കാൾ വലിയ തട്ടിപ്പായിരിക്കുമെന്നും ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവമെന്നും കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ വ്യക്തമാക്കിയിരിക്കുന്നു. ആദ്യമായാണ് സ്ഥാനാർത്ഥിയുടെ കൗണ്ടിംഗ് ഏജന്റിനെ എ ആർ ഒയുടെ ടേബിളിൽ അനുവദിക്കാതിരിക്കുന്നത്. ഒൻപത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ താൻ മത്സരിച്ചിട്ടുണ്ടെന്നും ആദ്യമായാണ് ഇത്തരം അനുഭവമെന്നും അദ്ദേഹം ഉറപ്പു പറയുന്നു. ഇക്കാര്യം ശരിയാണെങ്കിൽ ഇ വി എം തട്ടിപ്പിനേക്കാൾ വലിയ തട്ടിപ്പായിരിക്കും ഇത്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരികയാണെന്നും വളരെ ഗുരുതരമായ ഒരു ആരോപണവും മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു അജയ് മാക്കന്റെ ട്വീറ്റ് വന്നത്. മാക്കന്റെ ട്വീറ്റ് രാജ്യമൊട്ടുക്കും ചർച്ചയായതോടെ ഡൽഹി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ മലക്കമറിഞ്ഞു. റിട്ടേണിംഗ് ഓഫീസർമാരുടെയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെയും ടേബിളിൽ കൗണ്ടിംഗ് ഏജന്റുമാരെ അനുവദിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുകയാണുണ്ടായത്. കോൺഗ്രസും പ്രതിപക്ഷവും ഭയക്കുന്നത് പോലെ ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥന്മാരും നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അത് ചർച്ചയാകുമ്പോഴും പ്രതികരിക്കുമ്പോഴും മാത്രം അതിനെ തിരുത്തുക എന്ന് പറഞ്ഞാൽ വോട്ടെണ്ണലും സുതാര്യമല്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അതിനെയാണ് പ്രതിപക്ഷം ഭയക്കുന്നത്. ആ ആശങ്കകൾ മാത്രമാണ് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പങ്കുവെച്ചത്. ഇ വി എമ്മിനേക്കാൾ വലിയ അട്ടിമറിയാണ് ചൂണ്ടിക്കാട്ടിയത് എന്നും അതിനാലാണ് കമ്മീഷൻ തിരുത്താൻ തയ്യാറായതെന്നും പറയുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ആശങ്ക കഴമ്പുള്ളത് തന്നെയാണ്. അവിടെയാണ് നാളെ ജാഗ്രത കാണിക്കേണ്ടത്.